നമസ്കാരം. അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും പേരിൽ വ്യാജ ശമ്പള സർട്ടിഫിക്കറ്റ് നൽകി ലക്ഷങ്ങൾ തട്ടിയ cherthala town LP school അധ്യാപിക വീട് പൂട്ടി മുങ്ങിയതായി വിവരം. 2 ദിവസമായി ടീച്ചറുടെ വീട് അടഞ്ഞുകിടക്കുകയാണ്. വിവിധ കെഎസ്എഫ്ഇ ശാഖകളുടെ മാനേജർമാർ പരാതി നൽകിയതിന് പിന്നാലെ പോലീസ് സ്കൂളിൽ എത്തിയതോടെയാണ് അധ്യാപിക വീട് കാലിയാക്കി സ്ഥലം വിട്ടത്. സ്കൂളിലെ അധ്യാപകരുടെയും പിടിഎ അംഗങ്ങളായ ചില രക്ഷിതാക്കളുടെയും പേരിൽ വരെ വ്യാജ ശമ്പള സർട്ടിഫിക്കറ്റ് ചമച്ച് ചേർത്തലയിലെ വിവിധ കെഎസ്എഫ്ഇ ശാഖകളിൽ നിന്നും ഇവർ ലക്ഷക്കണക്കിന് രൂപയാണ് തട്ടിയത്. ഇതിനു പുറമെ നിരവധി അധ്യാപകർ ഇവർക്ക് ബാങ്ക് ലോണിന് ജാമ്യം നിന്നതായും വിവരമുണ്ട്. ഒരു അധ്യാപിക ഇത്രയും വലിയ തട്ടിപ്പ് നടത്തിയിട്ടും ഇവരെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് നിസ്സംഗത പാലിക്കുന്നതായിട്ടാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. അധ്യാപകരുടെ ഇടത് സംഘടനയായ കെഎസ്ടിഎയുടെ ജില്ലാ കമ്മിറ്റി അംഗമായ അധ്യാപികയെ അറസ്റ്റ് ചെയ്യാത്തതിന് പിന്നിൽ സിപിഎം ആണെന്നാണ് കോൺഗ്രസ് ആരോപണം. സിപിഎമ്മിന്റെ പിൻബലമുള്ളതിനാൽ ടീച്ചർക്കെതിരെ സംസാരിക്കാൻ പോലും ഭയക്കുന്ന അവസ്ഥയാണ് നിലവിൽ. വൻ തട്ടിപ്പ് നടത്തിയിട്ടും ചതിയിൽ കുടുങ്ങിയിട്ടും ഈ സ്കൂളിലെ അധ്യാപകർ പോലും തട്ടിപ്പുകാരിയായ എൻ.ആർ സീതയ്ക്കെതിരെ രംഗത്തെത്തിയിട്ടില്ല. തട്ടിപ്പ് വാർത്തകൾ പുറത്തു വന്ന ദിവസങ്ങൾക്ക് ശേഷമാണ് എൻ.ആർ സീതയെ അന്വേഷണ വിധേയമായി ജോലിയിൽ നിന്നും ഇന്നലെ വൈകിട്ടോടെ സസ്പെൻഡ് ചെയ്യുന്നത്. അതേസമയം തട്ടിപ്പ് നടത്തിയ അധ്യാപിക എങ്ങോട്ടാണ് പോയതെന്ന് ആർക്കും ഒരു വിവരവുമില്ല. സിപിഎം അധ്യാപികയ്ക്ക് സംരക്ഷണം ഒരുക്കുന്നു എന്നതാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. തട്ടിപ്പിൽ സമഗ്ര അന്വേഷണം നടത്തണമെന്നും ടീച്ചർക്കെതിരെ ശിക്ഷാ നടപടികൾ സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ട് cherthala ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ cherthala AE ഓഫീസിലേക്ക് ഇന്നലെ മാർച്ചും ധർണയും നടത്തി. യൂത്ത് കോൺഗ്രസും സ്കൂളിന് മുന്നിൽ പ്രതിഷേധ സമരം നടത്തി. School PTA ഫണ്ടിലടക്കം അധ്യാപിക തിരിമറി നടത്തി. കൂടാതെ പുതുതായി നിർമ്മിക്കുന്ന കെട്ടിടത്തിൽ എസി വെക്കാനെന്ന പേരിൽ ബിരിയാണി ചലഞ്ച് നടത്തി 2 ലക്ഷത്തിലധികം രൂപ തട്ടിയെടുത്തതായും ആരോപണമുണ്ട്. സീത പ്രധാന അധ്യാപികയായി എത്തിയ ശേഷം സ്കൂൾ PTA വിളിക്കുന്നത് രക്ഷിതാക്കളിൽ പലർക്കും പേടി സ്വപ്നമാണ്. കാരണം ടീച്ചർ സ്കൂളിന്റെ പേരിൽ വിവിധ ആവശ്യങ്ങൾക്കായി പണപ്പിരിവ് നടത്തുന്നതാണ് രക്ഷിതാക്കളെ അലോസരപ്പെടുത്തിയിരുന്നത്. സ്കൂളിന്റെ പേരിൽ നിരവധി അഴിമതി പ്രവർത്തനങ്ങൾ ഈ പ്രധാന അധ്യാപിക നടത്തിയെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. സ്കൂളിൽ നടത്തിയ ബിരിയാണി ചലഞ്ചിലേക്ക് ആവശ്യമായ സാധനങ്ങളിൽ പലതും സ്പോൺസർമാർ നൽകിയതായിരുന്നു. ഈ ബിരിയാണി ചലഞ്ച് വൻതോതിൽ പിടിഎയും രക്ഷിതാക്കളും ഏറ്റെടുക്കുകയും ചെയ്തു. ഓരോ കുട്ടികളോടും ഒന്നിൽ കൂടുതൽ ബിരിയാണി വാങ്ങാൻ സമ്മർദ്ദം ചെലുത്തിയിരുന്നതായിട്ടാണ് രക്ഷിതാക്കൾ ആരോപിക്കുന്നത്. പല അധ്യാപകരും കുട്ടികളിൽ നിന്നും പണം പിരിക്കുന്ന ബിരിയാണി ചലഞ്ചിൽ വിമുഖത കാട്ടിയെങ്കിലും പ്രധാന അധ്യാപികയുടെ നിർബന്ധത്തിന് വഴങ്ങേണ്ടി വന്നു. 20-ഓളം ബിരിയാണി വാങ്ങിയവർ വരെയുണ്ടെന്നാണ് വിവരം. സ്കൂളിലെ PTA ഫണ്ടിലും ഇവർ തിരിമറി നടത്തിയിട്ടുണ്ട്. എന്നാൽ അധ്യാപിക പണം തട്ടിയിട്ടും PTA ഭാരവാഹികളടക്കം മൗനം പാലിക്കുകയാണ് ചെയ്തത്. വ്യാജ സർട്ടിഫിക്കറ്റ് നിർമ്മിച്ച കേസിൽ അധ്യാപികയെ തേടി പോലീസ് എത്തിയതോടെയാണ് PTA ഭാരവാഹികളടക്കം മൗനം വെടിഞ്ഞത്. PTA ഫണ്ടിൽ മാത്രമല്ല, സഞ്ചയിക്ക് പകരമുള്ള കുട്ടികളുടെ ട്രഷറി സമ്പാദ്യ പദ്ധതിയിൽ നിന്ന് വരെ ഈ അധ്യാപിക പണം കൈയിട്ട് വാരിയതായും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുണ്ട്. കുട്ടികളുടെ സമ്പാദ്യം ട്രഷറിയിൽ അടച്ചുകൊള്ളാമെന്ന് പറഞ്ഞ് അധ്യാപകരിൽ നിന്നും NR Sita നിർബന്ധപൂർവ്വം വാങ്ങിയായിരുന്നുവെന്നാണ് ആക്ഷേപം. ഇതിനു പുറമെ 2-3 അധ്യാപകരുടെ ബാഗിലെ പണവും സ്കൂളിൽ നിന്ന് മോഷണം പോയതായും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുണ്ട്. സ്കൂളിൽ പുതുതായി നിർമ്മിച്ച കെട്ടിടത്തിന്റെ പേരിൽ വലിയ അഴിമതിയാണ് ഇവർ നടത്തിയത്. സ്മാർട്ട് ക്ലാസ് റൂം അടക്കം നിർമ്മിക്കുന്ന ഇരുനില കെട്ടിടത്തിന്റെ പേരിൽ ഈ അധ്യാപിക ആരോപണം നേരിട്ടിരുന്നു. LP വിദ്യാർത്ഥികൾ മാത്രമുള്ള ഈ സ്കൂളിൽ പുതുതായി നിർമ്മിച്ച ഈ 2 നില കെട്ടിടത്തിൽ സ്റ്റെയർ കേസ് ഇല്ല എന്നതാണ് പ്രധാന വസ്തുത. കൊച്ചുകുട്ടികൾക്ക് വേണ്ടി നിർമ്മിച്ച കെട്ടിടത്തിൽ എന്തുകൊണ്ട് വാർത്ത സ്റ്റെയർ കേസ് നിർമ്മിച്ചിട്ടില്ല എന്നതും സംശയത്തിന്റെ നിഴലിലാണ്. ഈ അധ്യാപികയുടെ തന്നെ ബിനാമിയാണ് കെട്ടിടം നിർമ്മിക്കുന്നതെന്ന ആരോപണവും ഉയരുന്നുണ്ട്. മാത്രമല്ല, ചേർത്തലയിലെ തന്നെ മറ്റൊരു സ്കൂളിലെ പ്രധാന അധ്യാപകനും ഈ അഴിമതിയിൽ പങ്കുണ്ടെന്നും ഒരു വിവരമുണ്ട്. അധ്യാപികയെ വിദ്യാഭ്യാസ വകുപ്പ് ജോലിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്.